Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിലെ കോട്ടൺ സെറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓണം സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള അടിപൊളി ബ്രാൻഡഡ് കോട്ടൻ്റെ 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നമുക്ക് ഓരോന്ന് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ വരുന്നത് എം എല്ലാം നമുക്ക് M to XXL വരുന്നത്. കോട്ടൺ നമുക്ക് വരുന്നത് വിത്തൗട്ട് ലൈനിങ് ആയിട്ട് വരുന്ന ഐറ്റാണ്. റൗണ്ട് നെക്കിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഐറ്റാണ്. 47, 46 ഒക്കെ ലെങ്ത്തിലാണ് വരുന്നത്. 3/4 സ്ലീവ്. ടോപ്പിന്റെ ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. നെക്ക് പോർഷന്റെ അവിടെ ചെറിയൊരു ഇങ്ങനെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാഷ്വൽ വെയറിനൊക്കെ പറ്റിയത് ബെറ്റർ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു സിക്സ് ആക്കിന്റെ പാറ്റേൺ ആയിട്ടാണ്. രണ്ട് സൈഡിലും സോഫ്റ്റ് എലസ്റ്റിക് ആണ് വരുന്നത്. സിക്സ് ആക്കിന്റെ പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ അതിന് തന്നെ ഡിസൈനിൽ വന്നിട്ടുള്ള ബോട്ടത്തിന്റെ ഡിസൈനായിട്ട് വന്നിട്ടുള്ള നമുക്ക് നോർമലി വരുന്ന ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ബോട്ടത്തിന്റെ ഡിസൈനായിട്ടും ടോപ്പിൽ വന്നിട്ടുള്ള ഡിസൈനായിട്ടാണ് നമുക്ക് ഈ ഒരു ദുപ്പട്ടയുടെ പാറ്റേൺ വന്നിട്ടുള്ളത്. 1550 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. 1550 ആണ് പ്രൈസ്. M to XXL ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നോക്കാം നമുക്ക്. നെക്സ്റ്റ് നമുക്ക് വീനക്കിൽ വന്നിട്ടുള്ളതാണ്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള കോട്ടൻ്റെ പ്രിൻ്റാണ്. വീനക്കിൽ ചെറിയൊരു വീനക്കിന് ഹൈലൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം കോട്ടൻ്റെ പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ്. സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് കാഷ്വൽ വെയർ, ഓഫീസ് വെയറിനൊക്കെ പറ്റിയ നല്ല ബെറ്റർ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. നമുക്ക് 550 തന്നെയാണ് ഇതിനും പ്രൈസ് വന്നിട്ടുള്ളത്. 1550 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അതിന് ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെ ഒരു ഡിസൈൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ ഡിസൈൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കളേഴ്സും ഡിഫറെൻ്റ് ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേ ഒരു പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതായത് ഫുള്ള് എലസ്റ്റിക് ആണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണോണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ കാണിക്കണേ കേട്ടോ. നെക്സ്റ്റ് വേണം നോക്കാം. ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. യോക്ക് പോർഷനിൽ വരുമ്പോൾ ത്രെഡ് വർക്ക് വൈറ്റ് ആണ്. ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഫുൾ എലസ്റ്റിക് ആണ് വരുന്നത്. സ്ട്രേറ്റ് കട്ട് തന്നെയാണ്. പ്രൈസ് വന്നിട്ടുള്ളത് 1600 ആണ് വരുന്നത്. 1600 ആണ് വന്നിട്ടുള്ളത്. അതിന് ദുപ്പട്ട വരുന്നത് ഈ ഒരു ഡിസൈൻ ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം പ്രീമിയം ആണ്. മീഡിയം തൊട്ട് XXL നമുക്ക് വന്നിട്ടുള്ള സൈസുകൾ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഒരു ഓണിയൻ പിങ്കിന്റെ ഷെയ്ഡിൽ വന്നിട്ടുള്ള പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. നല്ലൊരു ഭംഗിയായിട്ടുള്ള പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഒരു ഫ്ലയർ ടോപ്പാണ്. യോക്ക് പോർഷനിലാണ് ചെറിയൊരു ഇതുപോലെ ഒരു വർക്ക് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ്. ടോപ്പിന്റെ ബാക്ക് സൈഡും ഈ പ്രിന്റ് തന്നെയാണ്. എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ പ്രിന്റ് ആണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടന്റെ തന്നെ ദുപ്പട്ട വരുന്നത് നമുക്ക് അതിന്റെ ഷിഫോണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഓണിയൻ പിങ്കിൽ തന്നെ ഷിഫോൺ ഷോളാണ്. ഷിഫോണിന്റെ ക്ലോത്ത് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും വന്നിട്ടുള്ളതാണ്. ദുപ്പട്ടയുടെ എൻഡിൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിന്റെ ഡിസൈൻ അതിൽ വന്നിട്ടുണ്ട്.
ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത് 2450 ആണ്. 2450, 2450 ആണ് പ്രൈസ്. മീഡിയം തൊട്ട് XXL നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഐസ് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള കോട്ടൻ്റെ സെറ്റാണ്. എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ്. ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. നമുക്ക് യോക്ക് പോർഷനിലാണ് ഈ ചെറിയൊരു ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്ക് വിത്ത് സിൽവറിൻ്റെ ഒരു വീവിങ് വന്നിട്ടുള്ളത്. ഫുൾ പ്രിന്റഡ് ആണ്. ടോപ്പിൻ്റെ ബോഡി പോർഷനിൽ ചെറിയ രീതിയിലൊക്കെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതിനുള്ളിലൊക്കെ ചെറിയ രീതിയിൽ വർക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എല്ലാം പ്രിന്റഡ് ആണ് വരുന്നത്. 3/4 സ്ലീവ്. സ്ലീവിൻ്റെ ഹെമ്മിൽ വരുമ്പോഴും ടോപ്പിൻ്റെ ഹെമ്മിൽ വരുമ്പോഴും ഈ ഒരു ലേസ് പോയിട്ടുണ്ട്. ക്രോഷോ ലേസ് പോലെ വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഈ ഒരു ബോട്ടം വരുന്നത് ഇങ്ങനെ ബാക്ക് എലസ്റ്റിക്കും ഫ്രണ്ടിലെ പടി പോലെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ബോട്ടത്തിനൊക്കെ ചില സൈഡ് രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുണ്ട്. അതിന് ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. എൻഡിൽ വരുമ്പോൾ ടോപ്പിലേക്ക് ഡിസൈനിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു പാച്ച് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് പ്രൈസ് നമുക്ക് 2000 സംതിങ് ആണ്. 2250 ആണ്. 22250 ആണ് പ്രൈസ് വന്നത്. 2250 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL നമുക്ക് അതിന് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് വീനെക്കിൽ വന്നിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. White and lavender shade, violet കളറിലൊക്കെ വന്നിട്ടുള്ളതാണ്. രണ്ട് സൈഡിലേക്ക് നമുക്ക് ടൈ ചെയ്ത് കെട്ടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു യോക്ക് പോർഷനിൽ വരുമ്പോൾ ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റഡ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ഇല്ലാത്ത ഒരു പാറ്റേൺ ആണ്. ഒരു ഫ്രോക്ക് ടൈപ്പാണ്. ഫ്രോക്ക് ടൈപ്പ് പോലെയാണ്. ഇങ്ങനെയാണ് വീനെക്കിൽ ചെറിയൊരു വർക്കൊക്കെ കാന്ത വർക്ക്, പേൾ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോഴും നമുക്ക് അതിൻ്റെ പ്രിന്റ് ഇത് എങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡിലും സെയിം ആ ഒരു ഇതിൽ തന്നെ ബാക്കിൽ ചെറിയൊരു പ്ലീറ്റഡ് കൊടുത്തിട്ട് സെൻട്രൽ പോർഷനിൽ വരുമ്പോൾ വൈറ്റിൽ ലാവൻഡറും രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ എൻഡിലേക്ക് വരുമ്പോൾ ലാവൻഡറിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ള പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ്. സ്ലീവ് നല്ല ഭംഗിയായിട്ടുള്ള കോട്ടൻ്റെ പ്രീമിയം ആട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് നമ്മുടെ മിഡിൽ പോർഷനിൽ വന്നിട്ടുള്ള പ്രിന്റിലാണ് നമുക്ക് അതിൻ്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 2350 ആണ്. 2350 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് വയലറ്റ് കളറിലുള്ള പ്രിന്റിൽ വന്നിട്ടുള്ള മൽമൽ കോട്ടണിലാണ്. എല്ലാം മൽമൽ കോട്ടണിലുള്ള ദുപ്പട്ടയാണ്. എല്ലാം പ്രീമിയമാണ്. അപ്പോൾ വാങ്ങിച്ചവർക്ക് എല്ലാവർക്കും നമ്മുടെ ക്വാളിറ്റീനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പോൾ വാങ്ങിക്കാത്തവർ ധൈര്യമായിട്ട് പോയി വാങ്ങിക്കണം, പർച്ചേസ് ചെയ്യുക, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാമെന്നാണ് ഞാൻ പറയുള്ളൂ. M to XXL നമുക്ക് അതിൻ്റെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ, ലാസ്റ്റ് വൺ ഒരു ബ്ലാക്കിൽ അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ഒക്കെ പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. പ്രാവശ്യം വീനെക്കിൽ വന്നിട്ടുള്ളതാണ്. ചെറിയ പിൻടക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വർക്കൊക്കെ ഈ പോർഷനിൽ ചെറിയ രീതിയിൽ പിൻടക്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. വീനക്ക് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്ക് നമുക്ക് അതിനൊരു പോക്കറ്റ് സ്റ്റൈലിഷ് ആയിട്ട് പോക്കറ്റ് പോലൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൽ എൻഡിലേക്കാണ് പിന്നെ അതിന് സ്ലിറ്റ് കൊടുത്തിട്ടുള്ളത്. എൻഡിലേക്കാണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വലിയ പ്രിന്റ്, ബ്ലോക്ക് പ്രിന്റ് പോലെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്. ടോപ്പിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോൾ നമുക്ക് നോർമൽ ആയിട്ടുള്ള കട്ടിങ്ങിൽ ഈ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. നോർമൽ കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് നമുക്കതിനെ ഈ ഒരു പിൻടെക് പോലെ ചെയ്തിട്ടുള്ളത്, രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റഡിൽ വന്നിട്ടുള്ള നല്ലൊരു ബോട്ടം തന്നെയാണ്. പ്രിന്റഡ് ആയിട്ടുള്ള സ്ട്രൈറ്റ് കട്ട് ബോട്ടാണ്. M to XXL നമുക്ക് ഇതിന്റെ സൈസിൽ വന്നിട്ടുള്ളത്. അതിന്റെ ദുപ്പട്ട വരുന്നത് നമ്മുടെ ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്, ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. M to XXL സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. 2400 ആണ് പ്രൈസ് ഇതിന് വന്നിട്ടുള്ളത്. 2400, 2400 ആണ് ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത്. M to XXL. അപ്പോൾ ഒന്നിനൊന്ന് എല്ലാം ബെറ്റർ ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി പ്രീമിയം കോട്ടന്റെ സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏതെങ്കിലും പാറ്റേൺസ് ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.